ഛത്തീസ്ഗഡിൽ അന്തരിച്ച വീരമൃത്യു വരിച്ച സൈനികൻ വിഷ്ണുവിനൊപ്പം ജോലി ചെയ്തിരുന്നൊരു ജവാൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം. എൻ്റെ പേര് അഖിൽ.
എത്ര വർഷം ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്?
ഇതിപ്പോൾ ഒരു വർഷമായിട്ടാണ് ഞാൻ, എനിക്ക് നാല് വർഷമായി അവിടെ.
ആ
ഇപ്പം പുള്ളി ഇപ്പം കഴിഞ്ഞ വർഷമാണ് വന്നത്, ഒരു വർഷമായി.
അപ്പോൾ എത്ര നിങ്ങൾ ഒരുമിച്ച് നാല് വർഷം അവിടെ ഉണ്ടായിരുന്നല്ലേ?
അല്ലല്ല, ഞാൻ നാല് വർഷമായി, പുള്ളി ഒരു വർഷമായുള്ളൂ ഇപ്പം.
ആ ആ ഒരു വർഷം അവിടെ ഉണ്ടായിരുന്നു. ഈ കോബ്ര വിങ്ങിൽ തന്നെയായിരുന്നു രണ്ടുപേരും?
ഒരു വർഷമായതേ ഉള്ളൂ വന്നിട്ട്. ആ, കോബ്ര, രണ്ടുപേരും കോബ്രയിലാണ്.
വളരെ അപകടമായ സ്ഥലമാണ് ഈ ഒരു പ്രദേശമല്ലേ?
ഏറ്റവും ആ റിസ്ക്കുള്ള സ്ഥലത്താണ് കോബ്ര ഡ്യൂട്ടി ചെയ്യണത്.
ആ ഈ ഒരു പിന്നെ ഒരു നൂറ്റി മുപ്പത് നക്സലുകളെയൊക്കെ ഏകദേശം സൈന്യം അവിടെ
ആ, ഇപ്പം സ്ഥിരം ഇപ്പം ഒരുപാട് ഇപ്പം എൻകൗണ്ടർ എൻകൗണ്ടർ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പം.
ആൻറ്റി നക്സൽ വേട്ടയല്ലേ? ആ ഇത് എന്താണ് കറക്റ്റ് ഒരു വിവരം അറിയാൻ കഴിഞ്ഞതെന്നറിയാമോ?
ഇവരും ഡ്യൂട്ടിക്ക് പോയതാണ്. ഹെഡ് ക്വാർട്ടറിൽ നിന്ന് നമ്മുടെ അവിടെ ബി ക്യാമ്പുണ്ട്, കമ്പനി എന്ന് പറയും.
ആ കെ സി അമ്മ.
അങ്ങോട്ട് റേഷനും മറ്റ് സാധനങ്ങളായിട്ട് പോയതാണ്. ഒരു ട്രക്കായിരുന്നു പോയത് നമ്മുടെ.
ആ
അതാണ് I D ബ്ലാസ്റ്റായത്.
അദ്ദേഹം പത്ത് വർഷമായല്ലേ സർവീസിൽ കയറിയിട്ട്?
അല്ല, പന്ത് രണ്ടായിരത്തി പന്ത്രണ്ട് കയറിയതാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കയറിയത്.
ആ, പുള്ളി ആദ്യം ശ്രീനഗറായിരുന്നു, പിന്നെ ജാർഖണ്ഡ്, പിന്നെയാണ് ഇങ്ങോട്ട് വന്നത്.
ഇവിടെ തന്നെ ആയിരുന്നു സ്ഥിരം? ആ ഇങ്ങോട്ട് മാറിയതൊക്കെ. ഈ എപ്പോഴായിരുന്നു ഈ ക്യാമ്പിൽ ഈ വിവരം അറിഞ്ഞതൊക്കെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി?
അപ്പം ഏകദേശം ഒരു മൂന്ന് മണിയോടെ കൂടി അറിയാൻ പറ്റി ഇങ്ങനെ ആയെന്ന്. പിന്നെ നമുക്ക് കൺഫേമായി അറിയാൻ പറ്റാത്തപ്പോൾ ഇതായി.
ഇപ്പം ഇതറിഞ്ഞ് നാട്ടിൽ വന്നതാണോ ലീവിലുണ്ടായിരുന്നു?
അല്ല, ഞാൻ ലീവിലായിരുന്നു.
ലീവിലായിരുന്നു അപ്പോഴറിഞ്ഞത്. ഇതേ ബേസിലാണോ ഇപ്പോൾ അവിടെ തന്നെയാണ് യൂണിറ്റിൽ തന്നെയായിരുന്നു ജോലി ചെയ്യുന്നത്.
ഞാൻ ഇതേ ഇതേ യൂണിറ്റിലാണ്.
ഈ ഒരു പ്രദേശത്ത് വലിയ നക്സൽ പ്രശ്ന ബാധിത മേഖലയാണല്ലേ?
ആ, ഉള്ള സ്ഥലമാണ് സ്ഥലമാണ്.
ആണ് കോബ്ര കൂടുതൽ കമാൻഡോസ് അവിടെ ഉള്ളതല്ലേ അങ്ങനെ ഡ്യൂട്ടി ഉള്ളത്?
അതെ.
ഇതിപ്പോൾ ഈ കൊണ്ടുവരുന്ന കാര്യങ്ങളെക്കുറിച്ച് അവിടെ നിന്നുള്ള ക്യാമ്പിൽ നിന്നുള്ള
കൊണ്ടുവരുന്നത് ഇപ്പം നാളെ രാവിലെ ഒന്നര മണിയോടുകൂടി ട്രിവാൻഡ്രത്ത് എയർപോർട്ടിൽ എത്തും.
എത്തും, പുലർച്ചെ എത്തും അല്ലേ? അതിനുശേഷം അടക്കം സംബന്ധിച്ച് വീട്ടുകാർ തീരുമാനം അവിടുന്ന് ഔപചാരികമായ എന്തെങ്കിലും സി ആർ പി എഫിൻ്റെ കണക്കുള്ള
ഇത് ആർക്ക് സി ആർ പി ഇവിടുന്ന് നമ്മുടെ പള്ളിപ്പുറം സി ആർ പി ക്യാമ്പിൽ നിന്ന് പോയി റിസീവ് ചെയ്ത് അവരാണ് ഇനി എല്ലാം അടക്കം വരെയും അവരാണ് ചെയ്യുന്നത്.
ഇവിടെ കൊണ്ടുവരുന്നതല്ലേ ഉണ്ടാവും. ഓക്കെ. പിന്നെ തലവൻ മധു എന്ന് പറയുന്ന സാറ് അല്ലേ, deputy commandant Madhu sir C R P എഫിൻ്റെ, അദ്ദേഹത്തിനൊക്കെ ചുമതല ഉണ്ടായിരുന്നല്ലോ നേരത്തെ അല്ലേ?
ആ ആ അതെ അതെ.
അവരെ അവരൊക്കെ ഏറ്റുവാങ്ങാൻ ഉണ്ടാവും,
ആ, ഇല്ല, അവരൊക്കെ അറിയില്ല.
അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വന്നിട്ടില്ല.
അറിയില്ല.
ഓക്കെ. കേരള സർക്കാരിൻ്റെ ഒരു ഔദ്യോഗിക ഇത് ഉണ്ടാവുമെന്നാണോ അറിയുന്നത് അല്ലേ?
ആ, അതൊക്കെ കാണും, എന്തായാലും വേണമല്ലോ അത്.
ആ, ഇൻഡിഗോ ഫ്ലൈറ്റ് നമ്പർ സി അമ്പത്തി മൂന്ന് പൂജ്യം ഒന്ന് റായ്പൂരിൽ നിന്നും മുംബൈ വരെ ഒരു ഫ്ലൈറ്റ്. ആ, അത് ഈ ആറ് ഇരുപതിന് മുംബൈയിലെത്തുമെന്നാണ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അവിടുന്ന് അവിടുന്ന് പിന്നെ രാത്രിയിലേ ഉള്ളു ഡിപ്പാർച്ചർ. ഇരുപത്തി മൂന്ന് പതിനഞ്ച്. അപ്പോൾ പതിനൊന്നേ കാലിന് പതിനൊന്നേ കാലിനെ അവിടുന്ന് ബോംബെ. ഒന്നര മണിക്കൂർ. അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അതുകൊണ്ട് പറയണ്ട. വിളിച്ചിരുന്നോ? അവർ കൊണ്ടുപോകും, കൊണ്ടുപോകില്ല.